ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് ആളുകൾ തൻ്റെ മകൻ്റെ രോഗം ശിഫയാക്കാൻ വേണ്ടിയിട്ടും മക്കളുടെ രോഗം ശിഫയാക്കാൻ വേണ്ടിയിട്ടും പേരക്കുട്ടികളുടെ രോഗം ശിഫയാക്കാൻ വേണ്ടിയിട്ടും സ്വന്തം രോഗം ശിഫയാക്കാൻ വേണ്ടിയിട്ടും ഹോസ്പിറ്റലിൽ കടന്നിട്ട് ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ, ചിലർക്ക് ബ്ലഡ് ഇല്ലാത്തത് കാരണത്താൽ, രക്തം ശരീരത്തിൽ ഇല്ലാത്ത കാരണത്താൽ അങ്ങനെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഓപ്പറേഷൻ തിയേറ്ററിൽ കടന്നിട്ട് ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്. നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ ഒരുപാട് ആളുകൾ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ദുആ വസീയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കബൂലാക്കട്ടെ. എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ആണ് എല്ലാം ശിഫയാക്കുന്ന ആൾ. നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അള്ളാഹു സ്വീകരിക്കും. അള്ളാഹു അല്ലാതെ വേറെ ശിഫക്കർഹം വേറല്ലല്ലോ. ഇൻഷാ അള്ളാഹ് ഓരോ ദിക്റുകളും അദ്കാറുകളും ഇൻഷാ അള്ളാഹ് നമ്മൾ കുറച്ച് ദിക്റുകൾ മാത്രമേ ചെല്ലുന്നുള്ളൂ. കാരണം ഈ ദിക്റ് ചെല്ലുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് ആളുകൾ ദിക്റ് മുന്നേ ചെല്ലുന്നത് നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടാനും നമ്മിലേക്ക് ആളുകൾ വരാനൊക്കെ വേണ്ടിയിട്ടാണ്, അള്ളാഹുവിലേക്കൊരു അടുപ്പുണ്ടാകാൻ വേണ്ടിയിട്ട്. ആ ദിക്റൊക്കെ ചെല്ലുമ്പോൾ ചിലപ്പോൾ ചില ആളുകൾ ഉറങ്ങി തൂങ്ങിയിരിക്കുകയാണെങ്കിലേ അവർക്കൊരു ചെറിയ ബോധമൊക്കെ ഉണ്ടാവും എന്ത് ആണ് എന്നുള്ളത്. അതാണ് മൈക്കും പീഡൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ ചെറിയ മൈക്ക് ഉപയോഗിച്ചിരിക്കാൻ തന്നെ കാരണം. എനിക്ക് ഇരുന്ന് ദുആ ചെയ്യുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഇൻഷാ അല്ലാ നമുക്ക് ഇനി ദുആയിലേക്ക് കടക്കണം. ഇൻഷാ അല്ലാ ഒരുപാട് പിഞ്ചു മക്കൾ, ഒരുപാട് കൊറോണ വന്നിട്ടും ഒക്കെയായിട്ട് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. ഇൻഷാ അല്ലാ ഒക്കെ വേണ്ടി കൂടി ദുആ ചെയ്യുക. അതിന് മുമ്പ് തുടക്കത്തിലായിക്കൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ള ദിക്ർ നമ്മൾ ചെല്ലേണ്ടതുണ്ട്. ഒരു ചെറിയ തവണ, ഒരു 11 തവണ നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് ചെല്ലുക. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അള്ളാഹുവിൻ്റെ പാപങ്ങളൊക്കെ നീ പുറത്തരണ പടച്ചോനേ എന്നാണ്. അത് മനസ്സിലാലോചിക്കും വേണം, വെറുതെ ഇരുന്ന് കേൾക്കണ്ട. അത് മനസ്സിലാലോചിക്കും വേണം. എന്നിട്ട് പടച്ചോനോട് പറയുക അസ്തഗ്ഫിറുല്ലാഹൽ അളീം, പടച്ചോൻ്റെ പാപങ്ങൾ നീ പുറത്തരണ അല്ലാ. ഒരടിമ ചെയ്യുന്ന ദുആ പടച്ചോൻ തട്ടിക്കളയണമെന്നുണ്ടെങ്കിൽ അതിന് ആ അടിമ തന്നെയാണ് കാരണം. സാധാരണ ഒരു അടിമ അള്ളാഹിനോട് ദുആ ചെയ്താൽ അള്ളാഹുവിനെ തട്ടിക്കളയുന്ന ലജ്ജയാണ്. ഇൻഷാ അല്ലാഹ് മജ്ലിസുൽ ഇൽമ് എന്ന് പറയുന്ന, ഇൽമിൻ്റെ മജ്ലിസ് എന്ന് പറയുന്നത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള മജ്ലിസാണ്. സ്വർഗത്തിൻ്റെ പൂങ്കാവനത്തിൽപ്പെട്ടൊരു പൂന്തോപ്പല്ലേ അല്ലേ? സ്വർഗം പലതരത്തിലുണ്ട്. ഉമ്മാൻ്റെ കാലിൻ്റെ ചോട്ടിലാണ് സ്വർഗം എന്ന് പറഞ്ഞിട്ടുണ്ട്. മാ ബൈന ബൈത്തി വ മിമ്പരി റൗളത്തുൻ മിൻ റിയാദിൽ ജന്ന, അതുപോലെ തന്നെ മജ്ലിസുൽ ഇൽമ റൗളത്തുൻ മിൻ റിയാദിൽ ജന്ന. അങ്ങനെ ഒരുപാട് സ്വർഗത്തെക്കുറിച്ച് വിവരിച്ചതിൽ സ്വർഗത്തിൻ്റെ പൂന്തോപ്പിൽ എന്ന് വിശേഷിപ്പിച്ചത് മജ്ലിസുൽ ഇൽമാണ്. അങ്ങനെ ഒരുപാടുണ്ട് മജ്ലിസുൽ ഇൽമിൻ്റെ ശ്രേഷ്ഠതകൾ. നബി പറഞ്ഞിട്ടുണ്ട്, ഭൂമിയിലെ സ്വർഗം ആർക്കെങ്കിലും സ്വർഗത്തിലൂടെ നടക്കാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അവൻ ഇൽമിൻ്റെ മജ്ലിസിൽ പോയിരുന്നു കൊള്ളട്ടെ എന്ന് പറഞ്ഞ ഹദീസുകളുണ്ട്. മറ്റു ചില ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും, ഒരിക്കല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പള്ളിയിൽ നടന്നു പോകുമ്പോൾ ഒരു ഭാഗത്ത് കുറച്ച് ആളുകൾ ദിക്ർ ചെല്ലുന്നുണ്ട്. നബി പറഞ്ഞു, ഇത് ഏറ്റവും നല്ല മജ്‌ലിസാണ്, നല്ല മജ്‌ലിസാണെന്ന് പറഞ്ഞു. കുറച്ച് ആളുകൾ അപ്പുറത്തിരുന്നു കൊണ്ട് കൂട്ടമായിട്ടിരുന്നു കൊണ്ട് ഇൽമ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് പല ആളുകൾക്കും. നബി പറഞ്ഞു, ഇതാണ് ഏറ്റവും നല്ല മജ്‌ലിസ് എന്ന് പറയുക മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിലിരിക്കുകയും ചെയ്തിട്ടുണ്ട്. വല്ലാത്ത ഒരവസ്ഥയാണ് മജ്‌ലിസിന്റെ ഇൽമ്. ഒരിക്കല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇൽമ് പറഞ്ഞു കൊടുക്കുന്ന മജ്‌ലിസിൽ മൂന്നാളുകൾ വന്നു. അതിൽ ഒന്നാമത്തെ ആള് കണ്ട ഉടനെ നേരിട്ട് കയറിയിരുന്ന് ശ്രദ്ധയോടുകൂടി ക്ലാസ് കേൾക്കുന്നുണ്ട്. രണ്ടാമത്തെ ആള് വരണോ വരണ്ടേ എന്ന് കരുതിയിട്ട് ഇങ്ങനെ മടിച്ച് നിന്നിട്ട് അയാളൊന്ന് കയറിയിരുന്നു. മൂന്നാമത്തെ ആൾ തിരിഞ്ഞാണ് പോയി കളഞ്ഞു. ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ മൂന്നാളുകളെ സംബന്ധിച്ച് ഞാനൊന്ന് കാര്യം പറഞ്ഞു തരട്ടെ. ഒന്നാമത്തെ ആള് ഒന്നും കാര്യം നോക്കാതെ നേരിട്ട് കയറിയിരുന്ന് ക്ലാസ് ശ്രദ്ധയോടുകൂടി കേട്ടു. അയാൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും അടുത്ത ആളുകൾപ്പെട്ട ആളാണ്. രണ്ടാമത്തെ ആള് സംശയിച്ചിങ്ങനെ നിന്നു, അവൻ്റെ കാര്യത്തിൽ പടച്ചോന് സംശയത്തിലാണ്. മൂന്നാമത്തെ ആള് എന്ന് സൂചിപ്പിച്ചത് അവനെ പടച്ചോൻ തള്ളിക്കളഞ്ഞിട്ടുണ്ട്, ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പൊ അത്തരത്തില് ഇൽമിന്റെ മജ്‌ലിസിനേക്ക് വലിയതായ പ്രാധാന്യമുണ്ട്, ഇൽമിന്റെ മജ്‌ലിസിനേക്ക്. അപ്പൊ ഇൻഷാ അല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് മനസ്സിലാലോചിച്ചുകൊണ്ട് കൃത്യമായിട്ട് പറയാം. അപ്പൊ അങ്ങനത്തുള്ള ഇൽമിന്റെ മജ്‌ലിസ് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ദുആയാണ് നമ്മൾ നടത്തുന്നത്. അപ്പൊ ആ ദുആക്ക് അത്രത്തോളം പ്രാധാന്യം ഉണ്ടാവും. സ്വർഗത്തിലിരുന്നു കൊണ്ട് നമ്മൾ ദുആ ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കട്ടെ. എല്ലാവരും ഒരു 11 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം. ഇനി നമുക്ക് ചെല്ലാനുള്ളത് ഒരു 11 സ്വലാത്ത്. സ്വലാത്ത് എങ്ങനെ ചെല്ലിയാലും കൂലിയാ. മറ്റൊരാൾ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് സ്വലാത്തമാരെ, നമ്മൾ സ്വലാത്തമാരടുത്ത് ഇങ്ങനെ ചെല്ലുന്നുണ്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് മറ്റൊരാളെ മുന്നിൽ നിന്നിട്ട് സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് ചെല്ലി വിചാരിച്ചത്. അതിനും കൂലി തന്നെയാണ്. ഒരാൾ ഒരു സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവനിക്ക് 10 തിന്മകളെ, അവൻ ചെയ്ത തിന്മകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല മായ്ച്ചു കളയുന്ന, 10 നന്മകൾ പകരം വെക്കുന്നതാണ്, 10 ദറജ അവന് സ്വർഗത്തിൽ ഉയർത്തപ്പെടുന്ന വല്ലാത്ത കൂലിയാണ് സ്വലാത്തിനൊക്കെ.
നമ്മുടെ ഹബീബ് താജ്ദാരെ മദീന, മദീനയുടെ രാജകുമാരൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വപ്നത്തിലൊരു നോക്ക് കാണാനുള്ള ഭാഗ്യം നമുക്ക് നൽകട്ടെ. ചൊല്ലിക്കോളും സ്വലാത്ത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. ഇനി ഇൻഷാ അല്ലാഹ് നമുക്കൊരു ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാനാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് വെറുതെ നാവുകൊണ്ട് ചൊല്ലിയിട്ട് കാര്യമില്ല. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല എന്നുള്ളത് നമ്മൾ മനസ്സിൽ ഉറപ്പിച്ച് ചെല്ലണം. അപ്പോഴേ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൂലിട്ടുള്ളൂ ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ചൊല്ലിക്കോളും. ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. മാഷാ അല്ലാഹ്. ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആയിലേക്ക് കിടക്കാം. ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യുമ്പോൾ ഓരോരുത്തർ അവരുടെ മനസ്സിലുള്ള ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത ആളുകളുണ്ട്. നമുക്കറിയാലോ, നമ്മുടെ അവസ്ഥ നമുക്കറിയാലോ. ഒരുപാട് ആളുകൾ മരണപ്പെട്ടവരുടെ പേരിലൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞ ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ പച്ച മലയാളത്തിലാണ് ദുആ ചെയ്യുന്നത്. കാരണം ഞാൻ കുറേ അറബി പറയുന്നു, അതിനനുസരിച്ച് നിങ്ങൾ ആമീൻ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ബാങ്ക് കൊടുക്കുന്നുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. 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 അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് ദുആയിലേക്ക് കടക്കാൻ പോകണം. പച്ച മലയാളത്തിലാണ് ഞാൻ ദുആ ചെയ്യുക. ഞാൻ കുറേ അറബി പറഞ്ഞ് നിങ്ങൾ ആമീൻ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. എനിക്ക് മനസ്സിലായപ്പോലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ പച്ച മലയാളത്തിൽ ഞാൻ ദുആ ചെയ്യുമ്പോൾ അതിന് കൃത്യമായി കൂടെ മനസ്സറിഞ്ഞുകൊണ്ട് ആമീൻ പറയുക. അള്ളാഹു സുബ്ഹാനഹു തൗഫീഖ് നൽകട്ടെ. ഈ ദുആ ചെയ്യുന്ന ആൾ വലിപ്പം നോക്കണ്ട. ദുആ ചെയ്യുന്ന ആളുകളല്ല, ആമീൻ പറയുന്ന ആളുകളുടെ മനസ്സിലെ ഉദ്ദേശമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഖബൂലാക്കുക ഇൻഷാ അല്ലാഹ്. إلى حضرة حبيبنا وسيدنا محمد مصطفى صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. رب اغفر لي آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم.
قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. ഇൻഷാ അല്ലാഹ് എല്ലാവരും ആത്മാർത്ഥമായിക്കൊണ്ട് ആമീൻ പറയുക ഇൻഷാ അല്ലാഹ്. آمين آمين. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على رسولك سيدنا وحبيبنا وهادينا ومرشدنا تاجدار مدينة تاجدار مدينة نبي محمد مصطفى تاجدار مدينة نبي محمد مصطفى تاجدار مدينة نبي محمد مصطفى صلى الله عليه وسلم. اللهم أنزله المقعد المقرب عندك يوم القيامة يا ذا الجلال والإكرام. മലിക്കുൽ ജബ്ബാറായ റഹ്മാനും റഹീമുമായ അല്ലാഹ്, അല്ലാഹുവേ, ഞങ്ങൾ ഓതിയതിനെ നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങൾ ഓതിയ ദിക്റുകളെ നീ കബൂലാക്കണേ അല്ലാ. ഈ സദസ്സിനെ നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്നും വന്നുപോയതായിരിക്കുന്ന ചെറുതും വലുതുமான പാപങ്ങൾ, രഹസ്യമായി ചെയ്ത പാപങ്ങൾ, പരസ്യമായി ചെയ്ത പാപങ്ങൾ, ആരും അറിയരുതെന്ന് കരുതിക്കൊണ്ട് വാതിലിന്റെ ഉള്ളിൽ കുറ്റിയടച്ചുകൊണ്ട് ചെയ്തതായിരിക്കുന്ന പാപങ്ങൾ അല്ലാഹുവേ എല്ലാം നീ അറിയുന്നവനാണല്ലോ റബ്ബേ. അല്ലാഹുവേ, അല്ലാഹുവേ, എല്ലാം നീ പുറത്ത് മാഫാക്കി തരണ റബ്ബേ. അല്ലാഹുവേ, എല്ലാം മാപ്പാക്കാൻ കഴിവുള്ളവൻ നീയാണല്ലോ അല്ലാഹ്. അല്ലാഹുവേ, ഈ പാപികളുടെ പാപങ്ങൾ നീ പുറത്തു തരണ റബ്ബേ. ആഖിറത്തിലും ഖബറിലും അതിന്റെ ശിക്ഷ നീ അനുഭവിക്കാൻ അല്ലാഹുവേ ഞങ്ങൾക്ക് കഴിയില്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാം നീ പുറത്തു തരണ റബ്ബേ. അല്ലാഹുവേ, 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 ഞങ്ങളുടെ മനസ്സിലുള്ളതായിരിക്കുന്ന സർവ്വവിധ സകലമാന ഹലാലായ മുറാദുകളെയും നീ ഹാസിലാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളുടെ ബന്ധപ്പെട്ടവരുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകളെയും നീ ഹാസിലാക്കി നൽകണേ അല്ലാ. അല്ലാഹുമ്മ ഹസ്സിൽ ഹലാലൻ മുറാദനാ വമുറാദ ആബായിനാ വമുറാദ ഉമ്മഹാതിനാ വമുറാദ അഖാരിബിനാ വമുറാദ ജീറാനിനാ ومراد من له تعلق بنا يا محصل المرادات. അല്ലാഹുവേ, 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 ഞങ്ങളുടെ എല്ലാവരും പടച്ച തമ്പുരാനെ, എന്തൊക്കെ രോഗങ്ങൾ ഞങ്ങളുടെ ശരീരത്തിലുണ്ട് റബ്ബേ, അതെല്ലാം നീ അറിയുന്നവനാണല്ലോ റബ്ബേ. ഒരു ക്യാൻസർ ഒരാൾക്കുണ്ടെങ്കിൽ അതിന്റെ 15 വർഷങ്ങൾക്ക് മുമ്പ് അയാളുടെ ശരീരത്തിലെ അംശങ്ങൾ തുടങ്ങുമെന്നാണ് സാധാരണ. അള്ളാഹുവേ, അത്തരത്തിൽ മാരകപരമായിട്ടുള്ള രോഗങ്ങളെ കൊണ്ട് ഞങ്ങളെ നീ പരീക്ഷിക്കല്ലോ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ നീ പരീക്ഷിക്കല്ലോ അല്ലാ. അള്ളാഹുവേ, രോഗത്തിന്റെ പേര് കേൾക്കുമ്പോഴേക്ക് ബോധം കെടുന്ന തരത്തിൽ ഞങ്ങളെ നീ ആക്കല്ല അല്ലാ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതായിരിക്കുന്ന പടച്ച തമ്പുരാനെ, എല്ലാ ഞങ്ങളുടെ ശരീരത്തിലുള്ളതായിരിക്കുന്ന സകലമാന രോഗങ്ങള് അള്ളാഹുവേ നീ ശിഫ നൽകണേ അല്ലാ. ഞങ്ങൾക്ക് എബോള നൽകല്ലേ അല്ലാ, നിപ്പ നൽകല്ലേ അല്ലാ, ബ്രെയിൻ ട്യൂമർ നൽകല്ലേ അല്ലാ. അള്ളാഹുവേ നീ കാത്തുരക്ഷിക്കണേ റബ്ബേ. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ, അംറാള ആബായിനാ, അംറാള ഉമ്മഹാതിനാ, അംറാള അഖാരിബിനാ, അംറാള ജീറാനിനാ, അംറാള മൻ ലഹു തഅല്ലഖു ബിനാ യാ ശാഫിഅൽ അംറാള. അല്ലാഹുവേ, ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നീ വീട്ടി നൽകണേ അല്ലാ. അല്ലാഹുമ്മ ഖ്ല ഹാജാതിനാ യാ ഖാളിഅൽ ഹാജാത്. അല്ലാഹുവേ, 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 എല്ലാ ബലാ മുസീബത്ത് ആഫത്തുകളെ തൊട്ട് ഞങ്ങളെ നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ സ്വത്ത് എന്ന് പറയുന്നത് ഞങ്ങളുടെ മക്കളാണ് റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളായ മക്കളാക്കണേ അല്ലാ, ദീനിന് ഉപകാരപ്പെടുന്ന മക്കളാക്കണേ അല്ലാ, ദുനിയാവിന്റെ മക്കളാക്കല്ല റബ്ബേ. അള്ളാഹുവേ, അവർക്ക് ഭൗതിക വിദ്യാഭ്യാസത്തെക്കാൾ കൂടുതൽ അവർ മതവിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുന്ന മക്കളാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ ഹാഫിളീങ്ങളാക്കണേ അല്ലാ. അള്ളാഹുവേ, അള്ളാഹുവേ, ആലിമീങ്ങളാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബത്തിൽ നീ ഭദ്രത നൽകണേ അല്ലാ, ശാന്തത നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, കെട്ടുറപ്പ് നൽകണേ അല്ലാ, ഭദ്രത നൽകണേ അല്ലാ. അള്ളാഹുവേ, എല്ലാ നിലക്കും പടച്ച തമ്പുരാൻ ഞങ്ങളുടെ കുടുംബത്തിന് പരസ്പര സ്നേഹം നിലനിർത്തി തരണേ അല്ലാ. അള്ളാഹുവെ, പരസ്പര സ്നേഹം ഞങ്ങൾക്ക് നിലനിർത്തി തരണേ അല്ലാ. ഉപ്പമാര് മക്കള് തമ്മില്, ഭാര്യമാര് ഭർത്താക്കന്മാര് തമ്മില്, മക്കളും ഉപ്പയും തമ്മിൽ അള്ളാഹുവെ പരസ്പര സ്നേഹം നിലനിർത്തി തരണേ അല്ലാ. കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്നതിനെ തൊട്ട് ഞങ്ങളെ നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. അള്ളാഹുവെ, ഒരുപാട് ചെറുപ്പക്കാർ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. അള്ളാഹുവെ, അവർക്ക് നീ ജോലി കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ഒരുപാട് ആളുകൾ പടച്ച തമ്പുരാനെ, അള്ളാഹുവേ, വിവാഹ പ്രായമെത്തിയ ഒരുപാട് ചെറുപ്പക്കാര്, ഒരുപാട് പെൺകുട്ടികൾ പടച്ച തമ്പുരാൻ അവരെല്ലാവരും അവർക്ക് അർഹരായിട്ടുള്ള ഇണയെ കൊടുക്കണേ അല്ലാ, സ്വാലിഹായിട്ടുള്ള ഇണയെ കൊടുക്കണേ അല്ലാ, സ്വാലിഹത്തായിട്ടുള്ള ഇണകളെ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ അല്ലാഹുവേ അല്ലാഹുവേ, ഒരുപാട് ആളുകൾ അല്ലാഹുവേ ഒരുപാട് ശമ്പളം സമ്പാദിക്കുന്നുണ്ട്, പക്ഷെ ഒരു ഖൈറും ബറക്കത്തില്ല ഉസ്താദേ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞ ആളുകളുണ്ട്. അല്ലാഹുവേ അല്ലാഹുവേ, എല്ലാവർക്കും എല്ലാത്തിനും ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. സമ്പത്തിൽ നീ അഭിവൃദ്ധി കൊടുക്കണേ അല്ലാ. മനസ്സിൽ പടച്ച തമ്പുരാനെ ഖൈറ് കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ മനസ്സ് നീ ശുദ്ധമാക്കി നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നീ ഖൈറ് നൽകണേ അല്ലാ. അല്ലാഹുവേ അല്ലാഹുവേ അല്ലാഹുവേ, പൈശാചികപരമായിട്ടുള്ള ശർറുകളെ തൊട്ട് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. അള്ളാഹുവേ, പിശാചിന്റെ ഷർറുകളെ തൊട്ട് ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. പിശാചിന്റെ പ്രേരണകൾ മനസ്സിലുണ്ടാകുന്നതിനെ തൊട്ട് നീ കാക്കണേ അല്ലാ. അള്ളാഹുവേ, മറ്റുള്ള ജനങ്ങളുടെ കണ്ണേറുകളെ തൊട്ട് നീ കാക്കണേ അല്ലാ. കാഫിരീങ്ങളുടെ കുഫറിനെ തൊട്ട് കാക്കണേ അല്ലാ. ഹാസിദീങ്ങളുടെ ഹസദിനെ തൊട്ട് കാക്കണേ അല്ലാ. പരദൂഷണം പറയുന്നവരുടെ പരദൂഷണത്തെ തൊട്ട് കാക്കണേ അല്ലാ. ഏഷണിക്കാരുടെ ഏഷണികളെ തൊട്ട് കാക്കണേ അല്ലാ. അള്ളാഹുവേ, ശത്രുക്കളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ മുസ്ലിം സൈന്യത്തെ ശക്തിപ്പെടുത്തണേ അല്ലാ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വകുഫ ഐദിൽ കാഫിരീൻ. അല്ലാഹുവേ അല്ലാഹുവേ, ഞങ്ങളുടെ മുസ്ലിം സഹോദരങ്ങൾ ഒരുപാട് ആളുകൾ ഒരുപാട് കഷ്ടതകൾ, വിഷമതകൾ, പ്രയാസങ്ങൾ, പരിവട്ടങ്ങൾ, പരവേശങ്ങൾ എല്ലാം അനുഭവിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട് റബ്ബേ. അല്ലാഹുവേ, അവരും നീ കാത്തുരക്ഷിക്കണേ അല്ലാ, നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മനസ്സിനെ നീ ശുദ്ധമാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കൾക്ക് നീ നല്ല ജോലി കൊടുക്കണേ അല്ലാ. 5 വഖത്ത് നിസ്കാരം കൃത്യമായി കൊണ്ട് നിസ്കരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ജോലി കൊടുക്കണേ അല്ലാ. അല്ലാത്ത ജോലി വരുന്നതിനെ തൊട്ട് നീ കാത്തു രക്ഷിക്കണേ അല്ലാ. അള്ളാഹുവേ, ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടുകൂടി അന്തസ്സോടുകൂടി കൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞ് നിന്റെ ഇസ്ലാമിന്റെ ദീനിൽ ജീവിച്ചു മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അള്ളാഹുവേ അള്ളാഹുവേ അള്ളാഹുവേ, എല്ലാ നിലക്കും പടച്ചോനെ അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ വരുന്നുണ്ട്, ഞങ്ങളുടെ മക്കൾക്ക് ഒരുപാട് പ്രയാസങ്ങൾ വരുന്നുണ്ട്, ഞങ്ങളുടെ ബന്ധുക്കാർക്ക് ഒരുപാട് പ്രയാസങ്ങൾ വരുന്നുണ്ട്. അള്ളാഹുവേ അള്ളാഹുവേ അള്ളാഹുവേ, എല്ലാ പ്രയാസങ്ങളെ തൊട്ടും ഞങ്ങളെ നീ കാക്കണേ അല്ലാ. എല്ലാവിധ പ്രയാസങ്ങളെ തൊട്ടും ഞങ്ങളെ നീ അകറ്റി നിർത്തണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കള് പടച്ച തമ്പുരാനെ, ഞങ്ങളെല്ലാവരും മരിക്കേണ്ടവരാണ് റബ്ബേ. പക്ഷെ അപകട മരണങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. റോഡിലൂടെ ചതഞ്ഞരയുന്ന മരണങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കണേ അല്ലാ. ഞങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന തരത്തിലുള്ള ഒരു മരണം ഞങ്ങൾക്ക് നൽകല്ല റബ്ബേ. ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ടുകൊണ്ട് ഈ ലോകത്തോട് വിട പറയാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
അല്ലാഹുവേ, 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 ഞങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഖബറിന്റെ ഉള്ളിലെ അവസ്ഥ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല റബ്ബേ. അല്ലാഹുവേ, അവർക്ക് നീ ഖുർആന്റെ പ്രകാശം നൽകണേ അല്ലാ. കണ്ണെത്താ ദൂരത്തോളം നീ വിശാലമാക്കണേ അല്ലാ. സ്വർഗീയ വിരിപ്പുകള്, സ്വർഗീയ ആരാമങ്ങൾ, സ്വർഗീയ സുഗന്ധങ്ങളെല്ലാം നീ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ പടച്ച തമ്പുരാനെ ഞങ്ങളുടെ മക്കള് ഞങ്ങളുടെ അടുത്ത് വന്നുകൊണ്ട് ഞങ്ങളുടെ മീസാന്റെ കല്ല് പിടിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും ഉപ്പാ, അസ്സലാമു അലൈക്കും ഉമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി യാസീനോദി പടച്ച തമ്പുരാനെ നിന്നോട് ദുആ ചെയ്യുന്ന മക്കളാക്കണേ റബ്ബേ. അല്ലാഹുവേ, തിരിഞ്ഞു നോക്കാതെ സ്വത്തിന് മാത്രം പ്രശ്നങ്ങൾ തമ്മിൽ വെക്കാണം കൂടുന്ന, പ്രശ്നങ്ങൾക്ക് വേണ്ടി മാത്രം, സ്വത്തുക്കൾക്ക് വേണ്ടി മാത്രം ഒത്തുകൂടുന്ന മക്കളായി ഞങ്ങളുടെ മക്കളെ ഭൗതിക ലോകത്തെ മക്കളാക്കി ഞങ്ങളുടെ മക്കളെ നീ മാറ്റല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കളെ, ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കള് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അവരാണ് റബ്ബേ നിന്റെ പേര് പറയാൻ ഞങ്ങളെ പഠിപ്പിച്ചത് അല്ലാ. അല്ലാഹുവേ, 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 നിന്നോട് ദുആ ചെയ്യാൻ പഠിപ്പിച്ചത് അവരാണ് റബ്ബേ. ഞങ്ങളുടെ ഉസ്താദുമാരെ കാണിച്ചു തന്നത് അവരാണ് റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ആഫിയത്തില്ലാത്ത ദീർഘായുസിനെ തൊട്ട് അല്ലാഹുവേ നിന്നോട് ഞങ്ങൾ കാവലിനെ ചോദിക്കുന്നു റബ്ബേ. അള്ളാഹുവേ, ഇവരൊന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ഞങ്ങളുടെ മക്കൾ പറയുന്ന അവസ്ഥയിലേക്ക്, ഞങ്ങൾ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ അത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് ഞങ്ങളെ തള്ളിവിടല്ല റബ്ബേ. അള്ളാഹുവേ, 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 നാളെ മരിച്ചു കഴിഞ്ഞാൽ പടച്ച തമ്പുരാനെ നാളെ നിന്റെ അവസ്ഥ എന്താണെന്ന് അള്ളാഹു ഞങ്ങൾക്ക് ആർക്കും അറിയില്ല റബ്ബേ. ഞങ്ങളുടെ മാതാപിതാക്കൾ ഖബറിൽ വല്ല ശിക്ഷയും അനുഭവിക്കുന്നുണ്ടെങ്കിൽ റബ്ബേ നീ പുറത്ത് മാഫാക്കി തരണേ അല്ലാ. ദുന്യാവിന്റെ ചതിക്കണിയിൽ ഞങ്ങളെ വീഴുന്നതിനെ തൊട്ട് നീ കാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ഈ ദുനിയാവിലത്തെ പ്രയാസങ്ങളെ സഹിച്ചാലും റബ്ബേ ആഖിറം ഞങ്ങൾക്ക് ഖൈറിലാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ ആഖിറം ഞങ്ങൾക്ക് നീ ഖൈറിലാക്കി നൽകണേ അല്ലാ. മുൻകർ നക്കീർ അലൈഹി വസ്സലാത്തു വസ്സലാം നിന്നുകൊണ്ട് മൻ റബ്ബുക മൻ ദീനുക മൻ ഇമാമതുക മൻ ഖിബ്ലതുക എന്നൊക്കെ നമ്മളോട് ചോദിക്കുമ്പോൾ മണിമണിയായിക്കൊണ്ട് ഉത്തരം പറയാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അള്ളാഹുവേ, ഓരോ ദിവസവും ഖബറിന്റെ മുന്നിൽ കൂടെ പോകുമ്പോൾ വല്ലാത്ത വിഷമമാണ് തമ്പുരാനെ. ഓരോ ദിവസവും ഖബർ മാടി വിളിച്ചു കൊണ്ടിരിക്കുകയാണ്. അനബൈത്തുദ്ദൂദ്, ഞാൻ പുഴുക്കളുടെ വീടാണ്, ഞാൻ ഇരുട്ടിന്റെ വീടാണ്, ഞാൻ മണ്ണിന്റെ വീടാണെന്ന് പറഞ്ഞുകൊണ്ട് മാടി വിളിച്ചു കൊണ്ടിരിക്കുകയാണ് റബ്ബേ. അള്ളാഹുവേ, നിന്റെ സ്വാലിഹീങ്ങളായ മുത്തഖീങ്ങളായ അടിമകളുടെ അടിയാറുകളുടെ കൂട്ടത്തിൽ അള്ളാഹുവേ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാഹ്.
അള്ളാഹുവേ, ഒരുപാട് ആളുകൾ ഒരുപാട് വിഷമങ്ങൾ പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് വിളിച്ചവരുണ്ട്. എല്ലാം ഞാൻ എടുത്തു പറയുന്നതിലുപരി ഒരുപാട് ആളുകൾ പറഞ്ഞവരുണ്ട്. റബ്ബേ, എല്ലാം നീ കാണുന്നവനും അറിയുന്നവനുമാണല്ലോ അല്ലാ. എല്ലാം നീ കബൂലാക്കണേ, എല്ലാ പ്രശ്നങ്ങൾക്കും നീ പരിഹാരം കൊടുക്കണേ അല്ലാ. അള്ളാഹു, ഒരുപാട് ആളുകൾ ഈ പരിപാടിക്ക് വേണ്ടിക്കൊണ്ട് സഹകരിച്ചവര്, സഹായിച്ചവര്, അള്ളാഹു അവർക്കെല്ലാം അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. നാളെ ഞങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഹബീബിന്റെ ലിവാ ഹംദിന്റെ കീഴിലാണ് നിരക്കുന്ന ഭാഗ്യവാന്മാർ ഞങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. അർശിന്റെ നിഴൽ നൽകുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, അള്ളാഹുവേ, നാളെ വലത് കയ്യിൽ കിതാബ് കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ, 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 ഞങ്ങളെ ഈ ലോകത്തെ എല്ലാ നന്മകളും ചെയ്തു കൂട്ടുന്നത് നാളെ നിന്നെ സ്വർഗത്തിൽ ഒന്ന് വെച്ച് ഒന്ന് ലിഖാ ചെയ്യണമെന്ന് കണ്ടുമുട്ടാനാണ് റബ്ബേ. അള്ളാഹുവേ, അതിനുള്ള അവസരം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അള്ളാഹുവേ, നിരാശരായിക്കൊണ്ട് ഞങ്ങളെ മടക്കല്ല റബ്ബേ. ഈ പാപികൾ ഈ സമയത്ത് നിന്നോട് കൈനീട്ടി ദുആ ചെയ്യുകയാണ് റബ്ബേ. എല്ലാ ദുആയും നീ കബൂലാക്കണേ അല്ലാ. ഈ പാപികൾ നീട്ടുന്ന കരങ്ങളിൽ തട്ടി മാറ്റല്ല അല്ലാ, തട്ടി മാറ്റല്ല തമ്പുരാനെ. ഞങ്ങൾക്കൊരു നല്ലൊരു ഭരണാധികാരികളെ നൽകണേ അല്ലാ. അള്ളാഹു, ഈ പാപികൾ നീട്ടുന്ന കരങ്ങളിൽ തട്ടി മാറ്റില്ല അല്ലാ. അല്ലാഹുമ്മ ലാ തറുദ്ദന്ന ഐദിയനാ ഖായിബീൻ, അല്ലാഹുമ്മ ലാ തറുദ്ദന്ന ഐദിയനാ ഖായിബീൻ, അല്ലാഹുമ്മ ലാ തറുദ്ദന്ന ഐദിയനാ ഖായിബീൻ. بمحض فضلك وكرمك وجودك ويا أكرم الأكرمين ويا غياث المستغيثين. അല്ലാഹുവേ, പാപികളുടെ കൈകളെ തട്ടി മാറ്റല്ല അല്ലാ, ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് തട്ടി മാറ്റല്ല അല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു വസല്ലമ. റബ്ബുനാ അലാ റസൂലി നബീന മുഹമ്മദിൻ ഹബീബിന ഫകുല്ലനാ യാ റബ്ബനാ റിളവാനു റബ്ബി അൻകും യാ അഹ്ല ബദരിൻ മിൻകും നർജു നജാതൻ നുക്റമു കൂനൂ ലനാ യാ ഹൂദനാ എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും ബദരിഹിങ്ങളെ ബറക്കത്തിനാൽ യമൈ കാക്കണം യാ റബ്ബനാ. ദണ്ണം വബാവാസൂരിയും മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. ദാഹം മൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ.
ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലാഹുവേ, ഈ പാപികൾ നിന്നോട് കൈമലർത്തി ദുആ ചെയ്യുമ്പോൾ പടച്ചോനെ തട്ടി മാറ്റല്ല അല്ലാ, നീ തട്ടി മാറ്റല്ല അല്ലാ, നീ തട്ടി മാറ്റല്ല റബ്ബേ. ഞങ്ങളുടെ ദുആ നീ കബൂലാക്കണേ അല്ലാ. اللهم ربنا تقبل دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وارحمنا برحمتك واغفر لنا بمغفرتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. صل على جميع الأنبياء والمرسلين. الحمد لله رب العالمين. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും ഈ വിനീതനെയും കുടുംബത്തെയും എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ മൂന്ന് സ്വലാത്തോട് കൂടിയിട്ട് ഇൻഷാ അല്ലാഹ് ഈ പരിപാടിയോട് അവസാനിപ്പിക്കുകയാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.